ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം പറയുന്നത് മഹത്തരമായ ശിവമന്ത്രത്തിൻ്റെ ഒരു കാര്യമാണ്. മഹത്തരമായ ഒരു ശിവമന്ത്രം. അവിടെ ഇവിടെ ശിവമന്ത്രത്തിലെ ധ്യാനം എന്ന് പറയുന്നത് ഓം നമഃശിവായ, ശിവം ശിവകരം ശാന്തം, ശിവാത്മാനം ശിവോത്തമം, ശിവമാർഗ പ്രണയതാരം പ്രണതത്തോസ്മി സദാശിവം, ഓം നമഃശിവായ എന്നുള്ളതാണ് ധ്യാനമന്ത്രമായി വരുന്നത്. അത്യന്തം രഹസ്യമായ പത്ത് മന്ത്രങ്ങളിലൊന്നാണ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന ശിവമന്ത്രം എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, നമുക്ക് ക്ഷേത്രങ്ങളിൽ വച്ച് കിട്ടുന്ന പ്രസാദങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായ പ്രസാദം ഭസ്മം ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ മനസ്സിലെ സങ്കല്പത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് മൂർത്തിയുമായിട്ടുള്ള അനുരാഗം നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നത്. അങ്ങനെയുള്ള പ്രേമഭക്തിയിലൂടെ മാത്രം മന്ത്രം ജപിച്ചാലേ ഉദ്ദിഷ്ട കാര്യങ്ങൾ നമുക്ക് സാധിക്കുകയുള്ളൂ. ശിവമന്ത്രത്തിൻ്റെ ശക്തിയും ലഹരിയും വേറൊരു രീതിയാണ്. ഉദാഹരണമായിട്ട് മൃത്യുഞ്ജയ മന്ത്രം, അഘോരമന്ത്രം. അഘോരമന്ത്രം അഗ്നിക്ക് സമമാണ്. അതിൻ്റെ ശക്തിക്ക് അവസാനമില്ല എന്നുള്ളതാണ്. അഘോരമന്ത്രം അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ മാന്ത്രികൻ ഇരിക്കുന്ന പീഠം വരെ കുലുങ്ങുന്നതായിട്ടാണ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ദേവന്മാരുടെ ദേവനും ത്രിമൂർത്തികൾ ഒരു ദേവനും സംഹാരത്തിൻ്റെ ദേവനുമാണ് ശിവൻ. ഏത് സംഹാരമാണ്? അജ്ഞാനത്തിൻ്റെ സംഹാരകനാണ് ശിവൻ എന്ന് പറയുന്നത്. ഓരോ കൽപ്പത്തിൻ്റെ അന്ത്യത്തിലും ശിവൻ ഉൾപ്പെടെയുള്ള ത്രിമൂർത്തികൾ പരാശക്തിയിൽ, അതായത് ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുകയും വീണ്ടും സൃഷ്ടികാലത്ത് അവതരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് പുരാതന ഗ്രന്ഥങ്ങളിലെല്ലാം ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, വൃക്ഷങ്ങളുടെ രാജാവായിട്ടാണ് ആൽവൃക്ഷങ്ങളെ കണക്കാക്കുന്നത്. ഒരിക്കലും നാശമില്ലാത്ത എന്ന അർത്ഥത്തിൽ. അതിൽ മൂലതോ ബ്രഹ്മരൂപായ, മധ്യതോ വിഷ്ണുരൂപണേ, അഗ്രതോ ശിവരൂപായ വൃക്ഷരാജവേ തം നമഃ എന്നാണ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാളും സൂക്ഷ്മമായ രീതിയിൽ തന്നെ പണ്ഡിതന്മാർ ഭഗവാനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഷടകതാരങ്ങളിൽ മണിപ്പൂര ചക്രയിൽ, അതായത് നാഭിയിലും അനാഹതയിലും വിശുദ്ധിയിലും അജ്ഞയിലും ആജ്ഞയിലും സഹസ്രധാരയിലും ശിവോക്തിയാണ്. മൂത മൂലാധാരത്തിൽ ഗണേശനും സ്വാധിഷ്ഠാനത്തിൽ വിഷ്ണുവും അനാഹയിൽ ശിവശക്തി സംയോഗവും നടക്കുന്നു. ശാസ്ത്രപ്രകാരം നട്ടെല്ലിന് ഇരുവശവുമായി സ്ഥിതി ചെയ്യുന്നതാണ് ബ്രഹ്മഗ്രന്ഥിയും വിഷ്ണുഗ്രന്ഥിയും. ഇതിനെ ചക്രനാഡി ചന്ദ്രനാഡി എന്നും സൂര്യനാഡി എന്നും പറയാറുണ്ട്.
ഇതിൽ പോലും ഇരിക്കുന്ന പ്രാണ അപാനവായു ഒരേ രൂപത്തിൽ സമന്വയിപ്പിക്കുന്നത് സഹസ്രാരപത്മത്തിലാണ്. സഹസ്രാരപത്മം നെറുകയിൽ രണ്ട് പുരികങ്ങളുടെ മധ്യത്തിലായിട്ടാണ് വരിക. ഭസ്മഭൂഷിതനാണ് മഹാദേവൻ. പശുവിൻ ചാണകം അഗ്നിയിൽ നീറ്റിയെടുക്കുന്നതാണ് ഭസ്മം എന്ന് പറയുന്നത്. ഈ ചാണകം പഞ്ചഗവ്യത്തിലെ ഒരു ദ്രവ്യം കൂടിയാണ്. അഗ്നിശുദ്ധി ചെയ്തിട്ടാണ് ഭസ്മം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പരിശുദ്ധമായ പ്രസാദം കൂടിയാണ് ഭസ്മം എന്ന് പറയുന്നത്. നെറ്റിയിലും കഴുത്തിലും കൈകളിലും മാറിലും ഭസ്മം ധരിക്കാവുന്നതാണ്. ലോകത്തിൽ എല്ലാ കഴിഞ്ഞ് അവശേഷിക്കുന്നതും ഭസ്മമാണ്. ആ ഭസ്മത്തെ നശിപ്പിക്കുവാൻ ഒന്നിനും കഴിയില്ല, അഗ്നിക്ക് പോലും കഴിയില്ല എന്നുള്ളതാണ്. മനുഷ്യൻ്റെ അഹങ്കാരവും പ്രതാപവും എല്ലാം ഒരുപിടി ചാരത്തിൽ അവസാനിക്കുന്നു. ഇവിടെ പണ്ഡിതനും പാമരനും ധനികനും ദരിദ്രനും രാജാവ്, പ്രജ, ബ്രാഹ്മണൻ, ചണ്ഡാളൻ എല്ലാം ചിതാഗ്നിയുടെ മുൻപിൽ സമന്മാരാണ്. ഭസ്മം നെറ്റിയിൽ അണിയുന്നതിനാൽ ശിവത്വം അണിയുക മാത്രമല്ല, ശിവാനുഗ്രഹം കൂടി ആർജിച്ചിരിക്കുക എന്നുള്ളതാണ് വരുന്നത് അവിടെ. ചുരുക്കി പറഞ്ഞാൽ ഭസ്മം സ്ഥിരമായിട്ട് അണിയുന്നവൻ്റെ മൃത്യുരേഖ പോലും മാഞ്ഞു പോകുമെന്നുള്ളതാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതുപോലെ തന്നെ ഭസ്മം ധരിക്കാതെ ശിവപൂജ ചെയ്യാൻ വിധിയില്ല. മൂർത്തി ശിവനായതിനാൽ ഭക്ഷണ നിയന്ത്രണത്തേക്കാൾ കൂടുതൽ വേണ്ടത് മാനസിക നിയന്ത്രണമാണ്. ഇരുപത്തിയൊന്ന് ദിവസ കാലയളവിൽ മാംസഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കുക. ഒരു ദിവസം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാം. എന്നാൽ അരി ആഹാരം ഉച്ചയ്ക്ക് മാത്രം. ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം മന്ത്രം ചൊല്ലാം, രാവിലെയോ വൈകുന്നേരമോ. എപ്പോഴായാലും കുളിച്ച് ശുദ്ധിയായി ശുഭവസ്ത്രം അണിഞ്ഞ് വേണം മന്ത്രം ജപിക്കാൻ. മഹാദേവൻ്റെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് മന്ത്രം ജപിച്ചാൽ വളരെ ഉത്തമമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഗ്നി സാന്നിധ്യം അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിലവിളക്ക് കൊളുത്തി വെക്കുക എന്ന് പറയുന്നത്. ഇനി ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ രഹസ്യമായ ഒരു അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ഒരു ശിവമന്ത്രമുണ്ട്. അത് ഇപ്രകാരമാണ്: ഓം അഗ്നിരിതി ഭസ്മ ജലമിതി ഭസ്മ ഓം ഹ്രീം സർവം ചക്ഷു ഷി ഭസ്മം ഓം രം വ്യാത്മനേ ജ്വല ജ്വല പ്രജ്വലിതം ഹ്രീം ഓം നമ ശിവായ എന്നുള്ളതാണ് ശ്രേഷ്ഠ മന്ത്രം എന്ന് പറയുന്നത്. ആദ്യം വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുള്ള ധ്യാന മന്ത്രം ചൊല്ലിയിട്ട് വേണം ഈ പ്രധാന മന്ത്രം ജപിക്കാൻ. അങ്ങനെ ഒരിരിപ്പിൽ നാൽപ്പത്തി ഒന്ന് ഉരു മുതൽ നൂറ്റിയെട്ട് ഉരു വരെ ജപിക്കാവുന്നതാണ്. ആദ്യം ഒരു പ്രാവശ്യം ധ്യാനമന്ത്രം, അവസാനം ഒരു പ്രാവശ്യം ധ്യാനമന്ത്രം എന്ന രീതിയിലാണ് ഇത് ചെയ്യാനുള്ളത്. ഇതും ചെയ്യുമ്പോൾ ഇത് തികഞ്ഞ ഭക്തിയോടെയും ആദരവോടും കൂടിയാണ് തന്നെ ജപിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനൊരു ഫലം ഉണ്ടാവണ്ടേ? അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ രീതിയിലുള്ള ഫലങ്ങൾ ചെയ്യുന്ന ആളിന് ഉണ്ടാവും എന്നുള്ളതിൽ ഏതൊരു മാറ്റവുമില്ല. അപ്പോൾ ഇതാണ് ഇത്രയും കാര്യങ്ങൾ കേൾക്കുന്ന ആളിന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ആളെന്നുള്ളത് എനേബിൾ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശിവഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.